രാഗം സിനിമാ തിയേറ്ററിൽ ഏതൊരു പടം വന്നാലും നമ്മുടെ തൃശ്ശൂരിൻ്റെ അഹങ്കാരമായ ഒരു പുലിക്കളിയുടെ വേഷം കെട്ടി ഇവിടെ നിൽക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോണത്. ചേട്ടാ, ഇപ്പൊ നമ്മൾ രാത്രി ഫ്രണ്ട് നിൽക്കണത് എന്താണ് ഇവിടെ ഒരു തുടരുമെന്ന ഫിലിമിന്റെ ഈ ഭാഗമായി ബന്ധപ്പെട്ട് ചേട്ടന് പറയാനുള്ളത്?
പറയാനുള്ളത് നല്ലൊരു സിനിമയാണ്, നല്ല മൂവിയാണ്. ജനങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട് പടത്തിന്. രണ്ടാം പ്രാവശ്യം കാണുന്ന ആൾക്കാരുണ്ട്, മൂന്നാം ട്രിപ്പ് കാണുന്ന ആൾക്കാരുണ്ട്.
ചേട്ടൻ ഈ പടം എത്ര വട്ടം കണ്ടു?
ഞാൻ പടം രണ്ട് പ്രാവശ്യം കണ്ടു.
കാരണം ഞാൻ ഇവിടെ വരുമ്പോൾ ചേട്ടൻ ടിക്കറ്റ് എടുത്ത് ഓടും, ഞാൻ പടത്തിന് വേണ്ടി കണ്ടേ. അതാണ് ചോദിക്കാനുള്ള ചേട്ടൻ്റെ അടുത്ത് കാരണം. ഈ പടം ലാലേട്ടന്റെ ഈ പടം ചേട്ടനെ ആഗ്രഹിച്ച പടത്തൊരു ലാലേട്ടനാണ് ചേട്ടൻ തിരിച്ചു കിട്ടിയിട്ടുള്ളത്?
അത്രേ ഉള്ളോ?
കാരണം ചേട്ടൻ പണ്ട് നരസിംഹം എന്ന് പറഞ്ഞ പടം ഇറങ്ങുന്ന സമയത്ത് ചേട്ടൻ ആ ഒരു പടത്തിനെ കുറിച്ച് പറയുകയുണ്ടായി ഇല്ലേ? ആ പടമാണ് പഴയ ഒരു കാലഘട്ടത്തേക്ക് ലാലേട്ടൻ തന്നെ
അത്രേ ഉള്ളോ? പഴയ കാലഘട്ടം ലാലേട്ടൻ തിരിച്ചു വന്നു.
തിരിച്ചു വന്നു. തീർച്ചയായിട്ടും. അതിന് ആരോടാണ് എടുത്തുന്ന നമ്മൾ നന്ദി പറയുന്നത് ആരോടത്താണ്?
ഈ സിനിമയിൽ വർക്ക് ചെയ്ത എല്ലാ ആൾക്കാരോടും.
ആ സംവിധായകൻ അല്ല പടം ചെയ്ത് കുറെ കോടികളൊന്നും വേണ്ട. ഒരു പടം വിജയിക്കാൻ പറഞ്ഞാൽ കോടികളൊന്നും ആവശ്യമില്ല. കുറെ ബോംബും കുറെ ഹെലികോപ്റ്ററൊന്നും ആവശ്യമില്ല. കോടികളൊന്നും വേണ്ട. വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും ഒരു പടം.
ആ ഓക്കെ, സിമ്പിളായിട്ട് ചെയ്യാലോ, ഒന്നും ചെയ്യണ്ട.
സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും. അത് എടുത്ത് കാണിച്ചു തന്നാണോ ഈ തുടരുമെന്ന ഫിലിം?
അത് അത്രേ ഉള്ളോ?
തീർച്ചയായിട്ടും. അപ്പോൾ ഞങ്ങളുടെ കൂടെ ഇത്ര നേരം സഹകരിച്ച പേരെന്താണ്? മറന്നുപോയി ചോദിക്കാൻ.
എൻ്റെ പേര് ദാസപ്പൻ.
ദാസൻ എന്നാണ്. നമ്മുടെ തൃശ്ശൂർ ദാസൻ, അതായത് പുലിക്കളിയുടെ രോമാഞ്ചം എന്ന് പറയുന്നത് തന്നെ പുള്ളി തന്നെയാണ്. ഏതൊരു പടം ഇറങ്ങിയാലും പുള്ളിയുടെ ഈ വയറുമയാണ് ആ പുലി രൂപം കൊള്ളുന്നത് അല്ലേ ദാസേട്ടാ? അപ്പൊ സന്തോഷം. ഓക്കെ.